സാധാരണയായി പുരുഷന്മാരിൽ കാണപ്പെടുന്ന ഒരു പ്രയാസമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന വീക്കം. അത് കാരണം അവർക്ക് തീരെ ശാരീരികപരമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുക. അതുപോലെ മൂത്രം ഉറ്റുറ്റി പോവുക, മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും വീണ്ടും ഒഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുക, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രയാസങ്ങളുമായിട്ട് ഒരു സാധാരണ ഒരു 40 വയസ്സ് അല്ലെങ്കിൽ 50 വയസ്സ് കഴിഞ്ഞ ആളുകളിലൊക്കെ കാണപ്പെടാറുണ്ട്. ഇത് സാധാരണ ചില ആളുകൾ പറയാറുണ്ട് പുരുഷ ഗ്രന്ഥി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ വീക്കമാണോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ക്യാൻസർ ആണോ, ഇങ്ങനെ തുടങ്ങി പല തരത്തിലുള്ള അസുഖങ്ങളും ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുമായി കാണപ്പെടാറുണ്ട്. ഒരുപാട് ആളുകൾ ഇതിൻ്റെ സാധാരണ ഇതൊരു നിസാര പ്രശ്നമായി കാണപ്പെടുകയും അത് കൃത്യമായിട്ട് ചികിത്സിക്കാതിരിക്കുകയും എന്താണോ അതിന് പ്രശ്നം, മൂത്രം ഒഴിക്കാൻ ഉറ്റുറ്റി പോവുകയാണോ അതോ മൂത്രം കൃത്യമായിട്ട് പോവാതിരിക്കുകയാണോ, ആ ഫ്ലോ കിട്ടാതിരിക്കുകയാണോ, അല്ലെങ്കിൽ ലൈംഗിക ശേഷി ഉദ്ധാരണ പ്രശ്നമൊക്കെ ഉണ്ടാവുകയാണോ, അതിന് മാത്രം ചികിത്സ എടുക്കുകയും ഇതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്താതിരിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ പിന്നീട് നമ്മൾ കൃത്യമായിട്ട് അനലൈസ് സാധാരണയായി പുരുഷന്മാരിൽ കാണപ്പെടുന്ന ഒരു പ്രയാസമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന വീക്കം. അത് കാരണം അവർക്ക് തീരെ ശാരീരികപരമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുക. അതുപോലെ മൂത്രം ഉറ്റുറ്റി പോവുക, മൂത്രം ഒഴിച്ചു കഴിഞ്ഞാലും വീണ്ടും ഒഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുക, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രയാസങ്ങളുമായിട്ട് ഒരു സാധാരണ ഒരു 40 വയസ്സ് അല്ലെങ്കിൽ 50 വയസ്സ് കഴിഞ്ഞ ആളുകളിലൊക്കെ കാണപ്പെടാറുണ്ട്. ഇത് സാധാരണ ചില ആളുകൾ പറയാറുണ്ട് പുരുഷ ഗ്രന്ഥി പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലെ വീക്കമാണോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ക്യാൻസർ ആണോ, ഇങ്ങനെ തുടങ്ങി പല തരത്തിലുള്ള അസുഖങ്ങളും ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുമായി കാണപ്പെടാറുണ്ട്. ഒരുപാട് ആളുകൾ ഇതിൻ്റെ സാധാരണ ഇതൊരു നിസാര പ്രശ്നമായി കാണപ്പെടുകയും അത് കൃത്യമായിട്ട് ചികിത്സിക്കാതിരിക്കുകയും എന്താണോ അതിന് പ്രശ്നം, മൂത്രം ഒഴിക്കാൻ ഉറ്റുറ്റി പോവുകയാണോ അതോ മൂത്രം കൃത്യമായിട്ട് പോവാതിരിക്കുകയാണോ, ആ ഫ്ലോ കിട്ടാതിരിക്കുകയാണോ, അല്ലെങ്കിൽ ലൈംഗിക ശേഷി ഉദ്ധാരണ പ്രശ്നമൊക്കെ ഉണ്ടാവുകയാണോ, അതിന് മാത്രം ചികിത്സ എടുക്കുകയും ഇതിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്താതിരിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെ പിന്നീട് നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുമ്പോഴാണ്, കൃത്യമായിട്ട് പഠിക്കുമ്പോഴാണ് ഇത് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആയിരുന്നു എന്ന് മനസ്സിലാക്കുകയും അതിന് കുറച്ചുകൂടെ ക്യാൻസർ ഒന്ന് മൂർച്ഛിച്ചതിന് ശേഷം മാത്രം നമ്മളത് അറിയുകയും ചെയ്യാറുള്ളത്. ഇന്ന് നമുക്ക് ഇത്തരത്തിലുള്ള ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് അതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അത് എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാം. ഞാൻ doctor Hisham Hyder, doctor Hisham's health care, Calicut and Wandoor. Prostate ഗ്രന്ഥി എന്ന് പറയുന്ന ഈ ഒരു ഗ്രന്ഥി പുരുഷന്മാരിൽ കാണപ്പെടുന്ന, സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിൽ മാത്രം, സ്ത്രീകളില്ലാത്ത ഒരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് എന്ന് പറയുന്നത്. ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ് നമ്മളുടെ മൂത്രസഞ്ചിയുടെ പിൻഭാഗത്തായിട്ടാണ് സ്ഥിതി ചെയ്യപ്പെടുന്നത്. ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത് നോർമലി ആയിട്ട് ഇതിന് പലതരത്തിലുള്ള ഫങ്ഷൻസ് ഉണ്ട്. നമ്മുടെ സെമൻ്റെ ക്വാളിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട്, സെമൻ പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അഥവാ സെമൻ നമ്മൾ പുരുഷ ബീജം എന്നൊക്കെ പറയുന്ന ഈ സെമൻ, കുട്ടികളുണ്ടാകാൻ സഹായിക്കുന്ന സെമൻ്റെ ക്വാളിറ്റി കൂട്ടാൻ അല്ലെങ്കിൽ സെമൻ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സെമൻ്റെ മോട്ടിലിറ്റി, ഈ സെമൻ ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് കൃത്യമായിട്ട് സ്ത്രീ അണ്ടത്തിലേക്ക് പോയി അത് ഒരു മോട്ടിലിറ്റി ഉള്ള ജീവനുള്ള ഒരു ആക്റ്റീവായിട്ടുള്ള മോട്ടിലിറ്റി കൂടുതലുള്ള ഒരു സ്പേമായിട്ട് മാറേണ്ടതുണ്ട്. അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മളുടെ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയാണ് ഹോർമോണൽ നമ്മളുടെ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിനെ ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ ആക്കി മാറ്റുകയും അങ്ങനെ അത് ഇത്തരത്തിലുള്ള സെക്ഷൽ ലൈംഗിക ശേഷിയൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഇതും ഇത്തരത്തിലുള്ള പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയാണ്. ഇങ്ങനെ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മൂത്രാശയത്തിലൂടെ വരുന്ന മൂത്രമാണെങ്കിലും അതുപോലെ തന്നെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ നിന്ന് വരുന്ന സെമനാണെങ്കിലും ഒക്കെ പുറത്തോട്ട് വരുന്നത് യൂറിത്ര വഴിയാണ് പുറത്തോട്ട് വരുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ലക്ഷണങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് കാണപ്പെടാറുണ്ട്. പൊതുവെ സാധാരണയായിട്ട് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങിയതാണോ അഥവാ BPH എന്ന് പറയും, ബിനൈൻ പ്രോസ്റ്റേറ്റിക് ഹൈപ്പർപ്ലേഷ്യ, പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങി വരിക, ഇതിൻ്റെ വീക്കമാണോ അതോ പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണോ എന്ന് ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻസ് ഉണ്ടാക്കാറുണ്ട്. അത് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞാൽ മാത്രമേ അതിനനുസരിച്ചുള്ള ഒരു ചികിത്സ, ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നോർമലി ഇതിൻ്റെ റിസ്ക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് 50 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കാണ് ഇത് ഉണ്ടാവാറുള്ളത്. 50 വയസ്സ് കഴിഞ്ഞ ആളുകൾ അല്ലെങ്കിൽ ജനറ്റിക് ഫാക്ടേഴ്സ്, അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററി ആയിട്ട് അവരുടെ ഫാദറിന് അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദറിനൊക്കെ ഇത്തരത്തിലുള്ള പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള ആളുകൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാവാറുണ്ട്. മറ്റൊന്നാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ, നമ്മുടെ ജീവിതശൈലിയുടെ ഭാഗമായിട്ടും പ്രോസ്റ്റേറ്റ് ക്യാൻസർ വരാറുണ്ട്. നമുക്കറിയാം, പുരുഷന്മാരിൽ കാണപ്പെടുന്ന ക്യാൻസറിൻ്റെ ഭൂരിഭാഗം അല്ലെങ്കിൽ ഒരു മെജോറിറ്റി എന്ന് പറയുന്നത് പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ്. അതിന് ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ആഹാരങ്ങൾ, ഫാസ്റ്റ് ഫുഡാവാം, ജങ്ക് ഫുഡാവാം എന്ന് തുടങ്ങിയിട്ടുള്ള ആഹാര രീതികൾ, അതുപോലെ തന്നെ സ്മോക്കിങ്, അതുപോലെ തന്നെ ആൽക്കഹോളിസം, ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ തന്നെ ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറായിട്ട് മാറാറുണ്ട്. അപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലും ഇതിന് പ്രധാനപ്പെട്ട ഘടകമാണ്. നേരത്തെ പറഞ്ഞ പോലെ ജനറ്റിക് ഫാക്ടേഴ്സ് ആവാം, ഫാമിലി ഇഷ്യൂസ് ആവാം, ഇതിൻ്റെ കൂടെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഈ ഒരു പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടാവാനുള്ള കാരണമാവാറുണ്ട്. ഇപ്പം നോർമലി ചില ആളുകൾ ഒരു 50 വയസ്സാകുമ്പോൾ ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീങ്ങാറുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ പരിഗണിച്ചിട്ടില്ലെങ്കിൽ അതും ഈ ഒരു ക്യാൻസറായിട്ട് മാറാനുള്ള സാധ്യതകളുണ്ട്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അഥവാ നമുക്കിതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് കാണപ്പെടുന്ന ചിലപ്പോൾ ചില ആളുകളിൽ ഉദ്ധാരണശേഷി നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഭാര്യയുമായിട്ട് ബന്ധപ്പെടാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവുക, അല്ല എങ്കിൽ ഈ മൂത്രമൊഴിച്ച് കഴിഞ്ഞാലും വീണ്ടും മൂത്രമൊഴിക്കാനുണ്ട്, ഒരു പൂർണ്ണമായ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ മൂത്രമൊഴിച്ച് വീണ്ടും ഉറ്റി ഉറ്റി പോയിക്കൊണ്ടിരിക്കുക, നമ്മൾ മൂത്രമൊഴിച്ച് എഴുന്നേറ്റ് പോന്നു കഴിഞ്ഞാലും വീണ്ടും ഉറ്റി ഉറ്റി പോയിക്കൊണ്ടിരിക്കുക. അതിനുള്ള കാരണം എന്ന് പറയുന്നത് മൂത്ര സഞ്ചിയുടെ തൊട്ട് അടുത്ത് തന്നെയാണ് അല്ലെങ്കിൽ പിറകിൽ തന്നെയാണ് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി കാണപ്പെടുന്നത്. അപ്പോൾ ആ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ ഉണ്ടാകുന്ന വീക്കം നമ്മുടെ മൂത്രസഞ്ചിയിൽ അമർന്നു കൊണ്ടിരിക്കുകയും അതിനെ പ്രസ് ചെയ്യുകയും അങ്ങനെ മൂത്രം ഉറ്റി ഉറ്റി പോകുന്ന അവസ്ഥ, മൂത്രം കൃത്യമായി പോകാത്ത അവസ്ഥ, അല്ലെങ്കിൽ മൂത്രത്തിൽ മഞ്ഞ കളർ ഉണ്ടാവുക, അഥവാ രക്തത്തിൻ്റെ അംശമൊക്കെ ഉണ്ടാവുക, മൂത്രത്തിൽ രക്തം കാണപ്പെടുക, അല്ലെങ്കിൽ സെമനിൽ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞ ഇജാക്കുലേഷൻ സമയത്ത് സെമനിൽ രക്തത്തിന്റെ ഡോട്ടൊക്കെ ആയിട്ട് കാണപ്പെടുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, മൂത്രം ഒഴിക്കുമ്പോൾ വേദന ഉണ്ടാവുക, എരിച്ചിലുണ്ടാവുക, ഇതൊക്കെ കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങളാണ്. സാധാരണ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനാണെങ്കിലും പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിനാണെങ്കിലും ഒക്കെ ഈ ഒരു ലക്ഷണങ്ങൾ കാണപ്പെടാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഇത് എന്താണ് എന്ന് ഒരു ഡോക്ടറെ കണ്ടിട്ട് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള നല്ലൊരു ഡോക്ടറെ പോയി കാണുകയും അത് എന്താണ് ഇതിൻ്റെ പ്രശ്നമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചികിത്സ എടുക്കുക എന്നുള്ളതാണ്. കാരണം ഇതിന് ചികിത്സയൊക്കെ ഉണ്ട്, മരുന്നൊക്കെ ഉണ്ട്, പക്ഷേ നമ്മളിത് ലേറ്റ് ആകുന്നു ഇതിനെ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ നമ്മളതിനെ ഒരു നിസാരവൽക്കരിക്കുന്നു, എനിക്ക് ഇത്രയൊക്കെ പ്രായമായല്ലോ, ഇത്രയൊക്കെ ഏജ് ആയല്ലോ, ഇനി ഇതൊന്നും നോക്കേണ്ടതില്ല, അങ്ങനെ നിസാരവൽക്കരിച്ച് കളയുന്നു, അല്ലെങ്കിൽ താൽക്കാലികമായിട്ട് എവിടെന്നെങ്കിലും കിട്ടുന്നൊരു മരുന്ന് കഴിച്ചുകൊണ്ട് അതിനെ താൽക്കാലികമായിട്ട് ആശ്വസിപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഈ ബാക്കിലുള്ളത് ക്യാൻസർ ആണെങ്കിൽ അത് കൂടിക്കൂടി വരിക. അപ്പം ആദ്യമേ നമ്മൾ കൃത്യമായിട്ട് ഡോക്ടറെ കാണുകയും ഇത്തരത്തിലുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള റിസ്ക് ഫാക്ടേഴ്സൊക്കെ ഉണ്ടെങ്കിൽ, ഒരു പുരുഷന്മാരാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായി ഡോക്ടറെ കാണുകയും ഈ ഒരു പ്രശ്നം എനിക്കുണ്ടോ, എൻ്റെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ സാധാ വീക്കമാണോ, അതോ പ്രായമായതിൻ്റെ പ്രശ്നമാണോ, അതോ ക്യാൻസർ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് മനസ്സിലാക്കുകയും എന്നിട്ട് അതിന് ചികിത്സിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നോർമലി ഇതിൻ്റെ ടെസ്റ്റുകളെന്നൊക്കെ പറഞ്ഞാൽ ആദ്യമായിട്ട് ഈ PSA ടെസ്റ്റൊക്കെ ചെയ്യാറുണ്ട്. പ്രോസ്റ്റേറ്റ് സ്പെസിഫിക് ആൻറ്റിജൻ എന്ന് പറയും. നമ്മൾ ഈ PSA കൂടുതലായിട്ട് കാണപ്പെടും ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്. ചില കേസുകളിലാണെങ്കിൽ BPH പോലെയുള്ള പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കത്തിലും ഈ PSA കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. എന്നാലും കൂടുതലായിട്ട് പ്രോസ്റ്റേറ്റ് ക്യാൻസറുകളിലാണ് PSA കൂടുതലായിട്ട് കാണപ്പെടാറുള്ളത്. അതുപോലെ തന്നെ നമുക്ക് സ്കാൻ ചെയ്താൽ മനസ്സിലാകും. സ്കാൻ ചെയ്താൽ നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി എത്രത്തോളം വീങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് വലുതായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ മനസ്സിലാവും. അതിൽ ക്യാൻസർ ആണോ അല്ലേന്ന് മനസ്സിലാവില്ല. അത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് വീക്കമുണ്ടോ, വലുതായിട്ടുണ്ടോ, നോർമൽ ആണോ അല്ലേ എന്നുള്ളതാണ് അതിൽ സ്കാനിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതുപോലെ അതിനുശേഷം കുറച്ചുകൂടെ പ്രോസ്റ്റേറ്റിലുള്ള കോശങ്ങളുടെ ബയോപ്സി ചെയ്യാം. ഇത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രോസ്റ്റേറ്റ് ക്യാൻസർ തന്നെയാണെന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ബയോപ്സികളും ചെയ്താൽ നമുക്കിത് ക്യാൻസർ ആണോ അല്ലേ എന്നുള്ളത് തിരിച്ചറിയാനും എന്നിട്ട് അതിൻ്റെ ഗ്രേഡ് എത്രയാണ്, തുടക്കമാണോ, അതിനെ കൃത്യമായിട്ട് ചികിത്സകളിലൂടെ പരിഹരിക്കാനും നമ്മളെ കൊണ്ട് സാധ്യമാവുന്നതാണ്. ഇനി ഈ ഒരു പ്രശ്നങ്ങളെ കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുക, കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്തതിന് ശേഷം മാത്രം നമ്മളതൊരു ചികിത്സയിലേക്ക് എടുക്കുക. എന്നിട്ട് ആ ഒരു നമ്മൾക്ക് എന്തൊക്കെയാണോ ലക്ഷണങ്ങളുണ്ടായത് ആ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അതിന് ശേഷം കൃത്യമായിട്ട് മരുന്ന് കഴിച്ച് ഇത് പൂർണ്ണമായിട്ട് മാറ്റുന്ന രീതിയിലേക്ക് അത് മാറുക എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരിക്കലും മൂത്രം പിടിച്ചു വെക്കാൻ പാടില്ല. മൂത്രം പിടിച്ചു വെക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഈ മൂത്രം ഉറ്റിറ്റി പോവുകയാണെങ്കിൽ അത് വീണ്ടും ഡോക്ടറെ കാണിക്കാതെ നീണ്ടു നീണ്ടു പോകാനും പാടില്ല. കൃത്യമായിട്ട് മൂത്രത്തിൽ എന്തെങ്കിലും രക്തത്തിൻ്റെ അംശം കണ്ടാൽ അത് എങ്ങനെയെങ്കിലും അബദ്ധവശാൽ വന്നതായിരിക്കും, അങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. മൂത്രം ഒഴിക്കുമ്പോൾ എന്തെങ്കിലും നീറ്റൽ വന്നാൽ അതിനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പാടില്ല.
മൂത്രമൊഴിക്കുന്ന സമയത്ത് വേദനയോ നീറ്റലോ വന്നാൽ അതിനെ നിസ്സാരകരമായിട്ട് തള്ളിക്കളയാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും അതുപോലെ ലൈംഗിക ബന്ധത്തിൻ്റെ പ്രശ്നം പറഞ്ഞു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് എനിക്ക് ഒരു 40 വയസ്സ് കഴിഞ്ഞില്ലേ, 45 വയസ്സായില്ലേ, അതുകൊണ്ട് ശേഷി പോയതായിരിക്കും എന്ന് കരുതിയിരിക്കാൻ പാടില്ല. ഇത് കാരണം ഇത് മക്കളുണ്ടാവാത്ത പ്രശ്നം ഒക്കെ ഉണ്ടാവാം. ഇത് 50 വയസ്സുള്ള മേലെയാണ് കൂടുതൽ ആളുകൾക്ക് സാധ്യത എന്നാണ് പറഞ്ഞത്. അതിൻ്റെ താഴെയുള്ള ആളുകളിലും കണ്ടുവരുന്നുണ്ട്. അപ്പം കുട്ടികളുണ്ടാവാത്ത പ്രശ്നം അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി കൃത്യമായിട്ട് ചികിത്സ എടുക്കുക. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നല്ല മാറ്റം വരുത്തേണ്ടതുണ്ട്. നന്നായിട്ട് വെള്ളം കുടിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ മൂത്രം പിടിച്ചു വെക്കുന്ന ഹാബിറ്റ് ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കേണ്ടതുണ്ട്. ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതുണ്ട്. പുകവലി പൂർണ്ണമായിട്ട് ഒഴിവാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഇത്തരത്തിലുള്ള സാധ്യതയുണ്ട്. എൻ്റെ പേരൻസിന്, എൻ്റെ ഫാദർക്ക്, ഗ്രാൻഡ് ഫാദർക്കൊക്കെ ഇത് ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കിത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ റെക്കറൻ്റായിട്ട് ചെക്കപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അടിക്കടി ഇത്തരത്തിലുള്ള ചെക്കപ്പുകൾ, സ്കാനിങ്ങുകൾ, ടെസ്റ്റുകളൊക്കെ ചെയ്തുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. കൃത്യമായിട്ടൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് കഴിക്കുക. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കമാണെങ്കിലൊക്കെ, ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രശ്നങ്ങളാണെങ്കിൽ, ഈ മൂത്രമൊഴിക്കാനുള്ള പ്രശ്നങ്ങളും ലൈംഗിക പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ ഇതിന് കൃത്യമായിട്ടുള്ള ഹോമിയോപ്പതി ചികിത്സ ലഭ്യമാണ്. കൃത്യമായിട്ട് ജനറൽ മാനേജ്മെൻറ്റോട് കൂടി ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടുകൂടി കൃത്യമായൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഹോമിയോപ്പതി ചികിത്സയിലൂടെ തന്നെ ഈ പ്രോസ്റ്റേറ്റ് സംബന്ധമായ പ്രശ്നങ്ങൾ, പുരുഷ സംബന്ധമായ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.